നമസ്കാരം, ഞാൻ Sheeja Nediyakkal. ഇന്നത്തെ തേങ്ങാവിലയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അതായത് പന്ത്രണ്ട് പതിനൊന്ന് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ബുധനാഴ്ചത്തെ വിലയാണ് ഇന്ന് ഞാൻ ഈ വീഡിയോയിലൂടെ പറയാൻ പോകുന്നത്. നമുക്ക് ഓരോ സ്ഥലത്തും തേങ്ങയ്ക്ക് ഓരോ വിലയാണ്. തേങ്ങാ വില ഉയർന്നിട്ടുണ്ട്. നമുക്ക് ഓരോ സ്ഥലത്തും തേങ്ങാ വില നോക്കാം. തൃശ്ശൂർ ഒരു കിലോ തേങ്ങായ്ക്ക് അറുപത്തേഴ് രൂപ. കണ്ണൂർ ഒരു കിലോ തേങ്ങായ്ക്ക് അറുപത്തഞ്ച് രൂപ. തളിപ്പറമ്പ് ഒരു കിലോ തേങ്ങായ്ക്ക് എഴുപത്തിരണ്ട് രൂപ. പയ്യന്നൂർ ഒരു കിലോ തേങ്ങായ്ക്ക് എഴുപത്തൊന്ന് രൂപ. ആലക്കോട് എഴുപത്തൊന്ന് രൂപ. കരുവഞ്ചാൽ എഴുപത്തിമൂന്ന് രൂപ. കുടിയാൻമല ഒരു കിലോ തേങ്ങായ്ക്ക് എഴുപത് രൂപ. കാസർഗോഡ് ഒരു കിലോ തേങ്ങായ്ക്ക് അറുപത് രൂപ മുതൽ എഴുപത്തിനാല് രൂപ വരെ ആണ്. വെള്ളരിക്കുണ്ട് ഒരു കിലോ തേങ്ങായ്ക്ക് എഴുപത്തിരണ്ട് രൂപ. പാലക്കാട് ഒരു കിലോ തേങ്ങായ്ക്ക് എഴുപത്തൊന്ന് രൂപ മുതൽ എഴുപത്തിമൂന്ന് രൂപ വരെ ആണ്. നെടുമങ്ങാട് ഒരു കിലോ തേങ്ങായ്ക്ക് എൺപത് രൂപ. കോഴിക്കോട് ഒരു കിലോ തേങ്ങായ്ക്ക് എഴുപത്തഞ്ച് രൂപ. തലശ്ശേരി ഒരു കിലോ തേങ്ങായ്ക്ക് എഴുപത്തഞ്ച് രൂപ. കൽപ്പറ്റ എഴുപത്തഞ്ച് രൂപ. മലപ്പുറം എഴുപത്തിനാല് രൂപ. ആലപ്പുഴ എഴുപത്തഞ്ച് രൂപ. വയനാട് എഴുപത്തഞ്ച് രൂപ. തിരുവനന്തപുരം ഒരു കിലോ തേങ്ങായ്ക്ക് എൺപത് രൂപ. കൊല്ലം ഒരു കിലോ തേങ്ങായ്ക്ക് എൺപത് രൂപ. എറണാകുളം ഒരു കിലോ തേങ്ങായ്ക്ക് എഴുപത്തേഴ് രൂപ. കോട്ടയം എഴുപത്തേഴ് രൂപ. പത്തനംതിട്ട എഴുപത്തേഴ് രൂപ. കൊട്ടാരക്കര ഒരു കിലോ തേങ്ങായ്ക്ക് എൺപത് രൂപ. പുനലൂര് ഒരു കിലോ തേങ്ങായ്ക്ക് എൺപത് രൂപ. പുത്തൂര് എൺപത് രൂപ. കരുനാഗപ്പള്ളി എഴുപത്തെട്ട് രൂപ. ഏറ്റുമാനൂര് ഒരു കിലോ തേങ്ങായ്ക്ക് എഴുപത്തിനാല് രൂപ. ഇടുക്കി എഴുപത്തേഴ് രൂപ. വടകര എഴുപത്തിനാല് രൂപ. കുണ്ടറ ഒരു കിലോ തേങ്ങായ്ക്ക് എൺപത് രൂപ. അടൂര് ഒരു കിലോ തേങ്ങായ്ക്ക് എഴുപത്തേഴ് രൂപ. റാന്നി എഴുപത്തിയഞ്ച് രൂപ. കാഞ്ഞിരപ്പള്ളി ഒരു കിലോ തേങ്ങായ്ക്ക് എഴുപത്തഞ്ച് രൂപ. ആയൂര് ഒരു കിലോ തേങ്ങായ്ക്ക് എൺപത് രൂപ. ചടയമംഗലം എൺപത് രൂപ. നിലമേൽ എൺപത് രൂപ. ഇതാണ് ഇന്നത്തെ തേങ്ങാവില. ഇതോടുകൂടി വീഡിയോ പൂർണ്ണമാകുന്നു. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നന്ദി, നമസ്കാരം.